കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ പൂജാ ബംബർ നറുക്കെടുപ്പിൽ രണ്ടാം സമ്മാനം തൃപ്രയാർ സ്വദേശിക്ക്. തൃപ്രയാർ മേൽത്തൃക്കോവിൽ ക്ഷേത്ര പരിസരത്ത് താമസിക്കുന്ന മണക്കാട്ട് ചന്ദ്രനാണ് രണ്ടാം സമ്മാനമായ 1 കോടി രൂപയ്ക്ക് അർഹനായത്. നറുക്കെടുപ്പിന്റെ തലേ ദിവസം രാത്രി 7-ന് തൃപ്രയാർ പോളിടെക്നിക് കോളേജിന് മുൻപിൽ നിന്നും സൈക്കിളിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന ജോണിയിൽ നിന്നാണ് ഒരു ബമ്പർ ടിക്കറ്റ് എടുത്തത്. തൃപ്രയാർ ഭാരത് ലോട്ടറി ഏജൻസിയുടേതാണ് ടിക്കറ്റ്. 8 വർഷം മുമ്പ് കേരള ഭാഗ്യക്കുറിയുടെ ബമ്പർ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ 3 കോടി രൂപയും ചന്ദ്രന് ലഭിച്ചിരുന്നു. ഇപ്പോൾ രണ്ടാം സമ്മാനം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ചന്ദ്രനും കുടുംബവും.
പൂജ ബമ്പർ 5 ടിക്കറ്റ് എന്റെ കയ്യിലുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തിന് നമുക്കടിച്ചു. മറ്റേ 10 വർഷം, 10 വർഷം ആയിട്ടുണ്ട്.
പത്തായിട്ടില്ല.
14, 2014 എന്റെ ഓർമ്മ.
എത്ര ഫസ്റ്റ്?
3 കോടി.
ഫസ്റ്റ് പ്രൈസ് അടിച്ചു.
സാധാരണ എന്താ ചെയ്യാ, ചിന്താഗതി മാത്രമേ ഉള്ളൂ.
ഏത്?
ഇപ്പോൾ പൂജ ബമ്പറിൽ നമുക്ക് 1 കോടി വീണ്ടും പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുൻപ് ഒരു 8 വർഷം മുൻപ് ഒരു 3 കോടി രൂപയോളം ഫസ്റ്റ് പ്രൈസ് നമുക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ കിട്ടിയതിൽ വളരെ സന്തോഷം.